-15 ഡിഗ്രി സെൽഷ്യസ് ടെമ്പറേച്ചറിൽ നിന്നും +45 ഡിഗ്രി ടെമ്പറേച്ചറിലേക്ക് വന്ന് ഗോളടിച്ച് മടങ്ങി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ വളരെ ചെറിയൊരു കാലം കൊണ്ട് തന്നെ അത്ഭുതപ്പെടുത്തി ഹൃദയത്തിൽ ഇടം പിടിച്ച് ഫെഡോർ ചെർണിച്ച് എന്ന ലിത്വാനിയൻ താരം ഇനി കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടായിരിക്കില്ല. ഫെഡോർ ചെർണിച്ച് ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് മടങ്ങി വരുമെന്ന് നിങ്ങളുടെ ഹൃദയത്തിൽ ചെറുതായിട്ടെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ആ ആഗ്രഹത്തിനെ നിങ്ങളെടുത്ത് കുഴിച്ചു മൂടിക്കൊള്ളുക. കാരണം ഇനി എന്തായാലും ഫെഡോർ ചെർണിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം പന്ത് തട്ടാൻ വരികയില്ല. അദ്ദേഹം മറ്റൊരു ലിത്വാനിയൻ ക്ലബിൽ കോൺട്രാക്ട് സൈൻ ചെയ്തു. ഒഫീഷ്യൽ അനൗൺസ്മെന്റും കാര്യങ്ങളും എല്ലാം പുറത്തേക്ക് വന്നു കഴിഞ്ഞു. ലിത്വാനിയയിലെ ടോപ്പ് ടയർ ഫുട്ബോൾ ലീഗിനെ എ ലീഗ എന്നാണ് അറിയപ്പെടുന്നത്. ആ എ ലീഗയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന FC കനാവുസ് എന്ന് പറയുന്ന കൗനാസ് എന്ന ക്ലബിലാണ് നമ്മുടെ ഫെഡോർ ചെർണിച്ച് ജോയിൻ ചെയ്തിരിക്കുന്നത്. അപ്പം FC കനാവോ സാൽഗാരിസ്, FC കനാവോ സാൽഗിരിസ് എന്ന ലിത്വാനിയൻ ക്ലബിൽ ഫെഡോർ ചെർണിച്ച് സൈൻ ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പം ഫെഡോർ ചെർണിച്ച് ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം പന്ത് തട്ടാൻ വരുന്ന സീസണുകളിലുണ്ടായിരിക്കില്ല. ആള് വേറെ ക്ലബിൽ ഒഫീഷ്യലായിട്ട് ജോയിൻ ചെയ്തു.